നമസ്കാരം സുഹൃത്തുക്കളെ. അങ്ങനെ നമ്മുടെ ഒരു സഹോദരി കൂടി ആത്മഹത്യ ചെയ്ത ഒരു ഞെട്ടിക്കുന്ന ന്യൂസാണ് നമ്മൾ ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇൻസ്റ്റാഗ്രാമിലൊക്കെ റീൽസൊക്കെ ചെയ്ത് നല്ല സൂപ്പർ സ്റ്റാറായി നിൽക്കുന്ന ചിന്നു അപ്പു എന്ന് പറഞ്ഞ ആ ഒരു അക്കൗണ്ടുള്ള ഒരു കുട്ടിയാണ് ആത്മഹത്യ ചെയ്തു എന്ന് ഇപ്പം നമ്മൾ കേട്ടു. ഒരുപാട് ഷോക്ക് ഉണ്ടാക്കുന്ന കാര്യമാണ്. കാരണം നല്ല വ്യൂസ്, മില്യൺ കണക്കിന് നല്ല വ്യൂസും അതുപോലെ തന്നെ നല്ല അഭിനയ ശൈലിയും മറ്റെല്ലാ തരം വീഡിയോസും ചെയ്ത് സോഷ്യൽ മീഡിയയിൽ നല്ല രീതിക്ക് ആക്റ്റീവായിട്ട് ഇരുന്ന ഒരു കുട്ടിയാണ്. അപ്പോൾ ഒരുപാട് ആൾക്കാർക്ക് ചിന്തയുണ്ട്, ഒരുപാട് ആൾക്കാർ ചിന്തിക്കുന്നത് എന്താണ് ഈ ഒരു കാര്യം, അല്ലെങ്കിൽ എങ്ങനെയാണ് ഇത് സംഭവിക്കുന്നത്. ഡെയിലി വീഡിയോ അപ്ലോഡ് ചെയ്യുന്നുണ്ട്, അതുപോലെ തന്നെ അത് മുഖാന്തരമായിട്ടുള്ള മറ്റു പല കാര്യങ്ങളും ചിരിച്ചുകൊണ്ട് ക്യാമറയെ അഭിമുഖീകരിക്കുന്നുമുണ്ട്. നമ്മുടെ കൊച്ചു കേരളം, അതായത് നമ്മുടെ ദൈവത്തിന്റെ സ്വന്തം നാട് എന്ന് പറയുന്ന നമ്മുടെ കേരളത്തിൽ ഇപ്പം നടന്നുകൊണ്ടിരിക്കുന്ന കാര്യം എന്താന്ന് പറഞ്ഞാൽ, മുമ്പ് ലാലേട്ടൻ പറഞ്ഞൊരു ഡയലോഗാണ് എനിക്ക് ഓർമ്മ വരുന്നത്, ബുദ്ധിയുള്ള ആൾക്കാർ പത്രം വായിക്കൂല എന്ന് പറയുന്നത്. എന്തുകൊണ്ടാണ് അങ്ങനെ പറഞ്ഞത്? കാരണം ഇപ്പം നടന്നുകൊണ്ടിരിക്കുന്നത് എന്താണ്, ആ ന്യൂസ് തന്നെ ഇപ്പം മാധ്യമങ്ങളിലൊക്കെ ഉള്ളൂ. അതിനെ ആസ്പദമാക്കിയിട്ടാണ് അദ്ദേഹം മുമ്പേ ആ ഒരു കാര്യം ആ സിനിമയിൽ പറഞ്ഞത്. അതിന്റെ അർത്ഥം അത്രയേ ഉള്ളൂ. നമ്മൾ വിചാരിക്കും ഒരുപാട് ചിരിച്ച് അല്ലെങ്കിൽ ചിരിച്ച് കളിച്ച് കോമഡിയൊക്കെ ചെയ്യുന്ന ആൾക്കാർ ഭയങ്കര ഹാപ്പിയാണ്, ഭയങ്കര ഹാപ്പിയാണ്, അവർ സെറ്റപ്പാണ്, അല്ലെങ്കിൽ അവരെ കൊണ്ട് എന്താ പറയാ, അവർ ലൈഫൊക്കെ ഭയങ്കരമായിട്ട് എൻജോയ് ചെയ്യുന്നുണ്ട് എന്നൊക്കെയാണ് നമ്മളെ പോലുള്ള പല ആൾക്കാരും വിചാരിച്ച് വെച്ചിട്ടുള്ളത്. എന്നാൽ ഓരോ ആളുടെ സാഹചര്യവും ഓരോ തരത്തിലാണ്. നമ്മൾ വിചാരിക്കുന്ന പോലെ ഒരിക്കലും ആയിരിക്കില്ല അവരുടെ ജീവിത ശൈലി എന്ന് പറഞ്ഞാൽ. നമ്മളെ ചിരിപ്പിച്ചിട്ടുള്ള പല ആൾക്കാരും സത്യത പറഞ്ഞാൽ ഉള്ളുകൊണ്ട് അവർ കരയുന്ന ആൾക്കാരാണെന്ന് പറഞ്ഞാൽ നിങ്ങൾ വിശ്വസിക്കോ? എന്നാൽ അതാണ് യഥാർത്ഥത്തിൽ സത്യം. ക്യാമറക്ക് മുന്നിൽ വരുന്ന സമയത്ത് മറ്റൊരു മുഖം, അല്ലെങ്കിൽ അവർ റിയൽ ലൈഫിൽ അവർ വേറൊരു മുഖമാണ്. എല്ലാവർക്കും ഉള്ളതുപോലെ ബ്ലോഗർമാർക്കും അതുപോലെ തന്നെ ഈ പറയുന്ന സിനിമാ നടന്മാർക്കും എല്ലാവർക്കും ഉണ്ട് പേഴ്സണലായിട്ട് പല പല പ്രശ്നങ്ങൾ. നമ്മൾ വിചാരിക്കും ഒരുപാട് എന്താ പറയുക, ജനങ്ങളെ അഭിമുഖീകരിച്ച് ജനങ്ങളിലേക്ക് എത്തിക്കുന്ന വീഡിയോസ് എല്ലാം ചെയ്യുന്ന ഒരുപാട് ആൾക്കാർ ഭയങ്കരമായിട്ടുള്ള എന്താ പറയുക സോഷ്യൽ മീഡിയ ഫണ്ടൊക്കെ വാരിക്കൂട്ടി ഭയങ്കരമായി ഹാപ്പി ആയിട്ടാണ് അവർ ജീവിക്കുന്നതെന്നുള്ള ചിന്താഗതി പല ആൾക്കാർക്കും ഉണ്ട്. എന്നാൽ അത് പാടെ തെറ്റാണ്. നമ്മളെ സമൂഹത്തിൽ നമ്മൾ ജീവിക്കുന്ന സമയത്ത് എല്ലാ ഒരു എന്താ പറയുക ആനിമൽസിനും ഉള്ള പോലെ ഉള്ള വിഷമങ്ങൾ ഈ പറയുന്ന റീൽസ് ചെയ്യുന്ന ആൾക്കാർക്കും എല്ലാവർക്കും ഉണ്ടെന്നുള്ള വസ്തുതയാണ് നിങ്ങൾ ആദ്യം മനസ്സിലാക്കേണ്ടത്. ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ട് നമ്മുടെ കേരളത്തിൽ കണ്ടുവരുന്ന കാര്യങ്ങളാണ് ഒന്നാമത്തത് സഹോദരി സഹോദരന്മാരുടെ ആത്മഹത്യ. നമുക്ക് തന്നെ മനസ്സിലാവില്ല എന്താണ് സംഭവിക്കുന്നത്, അല്ലെങ്കിൽ എങ്ങനെയാണ് ഇന്നലെ വരെ ചിരിച്ചുകൊണ്ടിരുന്ന ഒരാൾ പെട്ടെന്നൊരു ദിവസം നമ്മൾ പറയുന്ന കേൾക്കും അവരിങ്ങനെ ഒരു സംഭവം സംഭവിച്ചു, ഒരു ദാരുണമായിട്ടുള്ള ഒരു സംഭവം സംഭവിച്ചു എന്ന് പറയുന്ന കേൾക്കുമ്പോൾ നമ്മൾ തന്നെ അങ്ങോട്ട് ഷോക്കായി പോകുന്ന ഒരവസ്ഥയാണ്. നമ്മുടെ ഈ കൊച്ചു കേരളത്തിൽ ഒന്നിക്കിലിപ്പം കാണുന്നത് സ്കൂൾ വിദ്യാർത്ഥികളും അതുപോലെ അല്ലെങ്കിൽ കോളേജ് വിദ്യാർത്ഥികളും കൂട്ടം ചേർന്ന് ചിലപ്പോൾ ഒരു പയ്യനെ തല്ലുന്നുണ്ടാവും, ആ ഒരു വീഡിയോസ്.
അല്ലെങ്കിൽ എന്താ, ഏതെങ്കിലും ഒരു വ്യക്തിയെ, ഒരു നല്ല കാര്യങ്ങൾ ചെയ്യുന്ന ഏതെങ്കിലും ഒരു വ്യക്തിയെ ഏതെങ്കിലും ഒരുത്തൻ സോഷ്യൽ മീഡിയയിൽ ഇരുന്ന് അപമാനിക്കുന്നുണ്ടാവും. അവിഹിതം, ഇത് മുഖാന്തരമുള്ള പല പ്രശ്നങ്ങൾ. അപ്പൊ ഇതൊക്കെയാണ് നമ്മുടെ കൊച്ചു കേരളത്തിൽ ഇപ്പൊ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇത് കണ്ട് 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 നമ്മളിപ്പോ മടുത്തു. സോഷ്യൽ മീഡിയ എന്ന് പറയുന്ന സംഭവമൊക്കെ നല്ല രീതിക്ക് ഉപയോഗിക്കുന്ന ഒരുപാട് ആൾക്കാരുണ്ട്, ഒരുപാട് ആൾക്കാരുണ്ട്. ഞാൻ എല്ലാവരെയല്ല പറയുന്നത്, പക്ഷേ ഇതുപോലെ പല കാര്യങ്ങളും ചെയ്യുന്ന പല ആൾക്കാരുണ്ട്. അതായത് ഒരു വ്യക്തിയെ അധിക്ഷേപിക്കാൻ മാത്രം അങ്ങനെയൊക്കെ ചെയ്യുന്ന ആൾക്കാരുണ്ട്. ഈ ഒരു കുട്ടിയുടെ വിഷയം എന്ന് പറഞ്ഞാൽ ഒരുപാട് നല്ല നല്ല വീഡിയോസ് അല്ലെങ്കിൽ റീൽസ് ഒക്കെ ചെയ്യുന്നൊരു കുട്ടിയാണ്. അപ്പൊ പെട്ടെന്നുണ്ടായ ഇതുപോലുള്ളൊരു ന്യൂസ് എന്ന് പറഞ്ഞാൽ ജനങ്ങളെ ആകെ പിടിച്ച് മനസ്സിനെ പിടിച്ച് കുലുക്കുന്ന ഒരു സംഭവമാണ്. എന്താണ് സംഭവിക്കുന്നത്, അല്ലെങ്കിൽ ഈ സഹോദരന്മാർക്ക് എന്ത് സംഭവിക്കുന്നു എന്നുള്ളതിന് ഒരടിസ്ഥാനപരമായിട്ടുള്ള തെളിവുകളും കാര്യങ്ങളും ഇല്ല. ലൈഫിൽ സംഭവിക്കുന്ന പല കാര്യങ്ങളും, അതായത് മെച്യൂരിറ്റി എത്താത്ത പ്രായങ്ങളിൽ ചിലപ്പോൾ എടുക്കുന്ന തീരുമാനങ്ങൾ പലതും ഒരു റിയൽ ലൈഫിലോട്ട് എത്തുമ്പോൾ അവർക്കത് എന്താ പറയുക, അതിനെ അങ്ങോട്ട് അക്സെപ്റ്റ് ചെയ്യാൻ പറ്റുന്നില്ല, അല്ലെങ്കിൽ ഈ ഒരു ലൈഫുമായിട്ട് അവർക്ക് മുമ്പോട്ട് പോകാൻ പറ്റുന്നില്ല. അത്തരത്തിലുള്ള സിറ്റുവേഷൻ വരുമ്പോൾ പല ആൾക്കാരും പലതരത്തിലുള്ള പ്രശ്നങ്ങൾ ചെയ്യുന്നുണ്ട്. ഇപ്പം ഒരുപാട് ആൾക്കാർ പറയുന്നുണ്ട് ആത്മഹത്യ ഒന്നിനും ഒരു പ്രേരണ, അല്ലെങ്കിൽ ഒന്നിനും ഒരു എന്താ പറയുക ഒരു ശാശ്വത പരിഹാരമല്ല, ശാശ്വത പരിഹാരമല്ല എന്ന് പറയുമ്പോഴും ഓരോ ആൾക്കാരുടെ ഓരോ വ്യക്തിയുടെയും എന്താ പറയാ സാഹചര്യമാണ് ഈ പറയുന്ന കാര്യങ്ങളിലൊക്കെ കൊണ്ടെത്തിക്കുന്നത്. നമ്മളിപ്പോ കാണുന്ന വീഡിയോസിൽ നിൽക്കുമ്പോൾ നിരന്തരമായി നല്ല നല്ല റീൽസ് ചെയ്യുന്നു, ജനങ്ങളെ ചിരിപ്പിക്കുന്നു, ഒരുപാട് കാര്യങ്ങൾ. പക്ഷെ നിങ്ങൾ മനസ്സിലാക്കേണ്ടത് ടെൻഷൻ ഫ്രീ ക്യാപ്സ്യൂൾ ആയിട്ട് ഉപയോഗിക്കുന്ന ആൾക്കാരുണ്ട്. ഇതുപോലെ റീൽസ് ചെയ്യുക, അവരെന്ത് ചെയ്യുന്നു, അവരുടെ മനസ്സിന്റെ വിഷമം മാറ്റിക്കളയാൻ വേണ്ടി അവരെന്തെങ്കിലും ഒരു ആക്ടിവിറ്റിയിൽ ഏർപ്പെടുന്നതുമായിരിക്കാം. നമ്മൾ വിചാരിക്കുന്നു, ഒരുപാട് ആൾക്കാർ വിചാരിക്കുന്നു റീൽസ് ചെയ്യുന്ന ആൾക്കാരും അല്ലെങ്കിൽ ഇതുപോലെയുള്ള സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസർമാരൊക്കെ നല്ല പൈസ ഉണ്ടാക്കിയിട്ട് നല്ല ചെത്തിച്ചുളിഞ്ഞ് ജീവിക്കുകയാണെന്നുള്ള കാര്യം ഒരിക്കലും അല്ല. എല്ലാവരുടെ ലൈഫിലും ഉണ്ട് പ്രശ്നം, എല്ലാവരുടെ ലൈഫിലും പേഴ്സണലായിട്ട് എല്ലാ പ്രശ്നങ്ങളും ഉണ്ട്. ക്യാമറക്ക് മുന്നിൽ കാണുന്ന മുഖമൊന്നുമല്ല. പല ആൾക്കാരും ക്യാമറ ഓഫ് ചെയ്ത് കഴിഞ്ഞാൽ അവരുടെ റിയൽ ലൈഫ് എന്താണെന്ന് അറിയാത്ത പല ആൾക്കാരുമാണ് ഇതുപോലെയുള്ള കമന്റ് ഇടുന്നത്. റിയൽ ലൈഫിൽ ഒരു വ്യക്തി എങ്ങനെയാണോ അത് ആർക്കും അറിയില്ല. എല്ലാവരും സോഷ്യൽ മീഡിയയിലെ അക്കൗണ്ട് കണ്ട് മാത്രമാണ് പൈസക്കാരാണ് പൈസക്കാരാണ് അല്ലെങ്കിൽ ഭയങ്കര സന്തോഷം ഉള്ള ആൾക്കാരാണ്. ഇപ്പൊ പല ആൾക്കാരും അങ്ങനെയുള്ള വീഡിയോസ് കണ്ടിട്ട് അവരുടെ ലൈഫുമായിട്ട് കമ്പയർ ചെയ്യാറുണ്ട്. അവരുടെ ലൈഫ്, അതായത് എനിക്കെന്താണ് എൻ്റെ ലൈഫ് ഇങ്ങനെ, എൻ്റെ ലൈഫ് ഭയങ്കര എന്താ പറയുക വളരെ മോശമായിട്ടുള്ളൊരു ഒരു സന്തോഷമൊന്നും ഇല്ലാത്ത ഒരു ലൈഫാണ് എൻ്റെ ലൈഫ്. പക്ഷേ മറ്റുള്ള ആൾക്കാർ വീഡിയോസ് ചെയ്യുന്നു, അവർ സ്കോർ ചെയ്യുന്നു, അങ്ങനെയാണ് ഇങ്ങനെയാണ് മാങ്ങയാണ് തേങ്ങയാണ് എന്നാണ്. നമ്മൾ ആദ്യം മനസ്സിലാക്കേണ്ടത് നമ്മുടെ സ്വന്തം ലൈഫ് അത് നമ്മളെങ്ങനെ ബെറ്റർ ആണെന്നുള്ളത് മാത്രം നോക്കിയാൽ മതി. മറ്റുള്ള ആൾക്കാർ ചിരിക്കുന്നതോ കരയുന്നതോ നമ്മൾ എന്താ പറയാ, നമ്മൾ നോക്കേണ്ട ആവശ്യമില്ല. കാരണം ഞാൻ പറഞ്ഞതിന്റെ ഉദാഹരണം അതാണ്. നമ്മൾ കാണുമ്പോൾ അവർ ചിരിക്കുന്നതായിരിക്കാം, ഒരിക്കലും അവരുടെ ഹാപ്പി ലൈഫ് ഹാപ്പി ഇതായിരിക്കില്ല, ഒരു സന്തോഷമുള്ള ലൈഫ് ആയിരിക്കില്ല അവരത്. മറ്റുള്ള ആൾക്കാരുടെ മുമ്പിൽ നിന്ന് സങ്കടം മറക്കാൻ വേണ്ടി അവർ ചിരിക്കുന്നതായിരിക്കും. നിങ്ങൾ വേണമെങ്കിൽ കുറിച്ചിട്ടോ, ചിരിക്കുന്ന പല ആൾക്കാരും, അതായത് നിങ്ങളോട് എപ്പോഴും കോമഡി പറഞ്ഞ് രസിപ്പിക്കുന്ന, നിങ്ങളെ രസിപ്പിക്കുന്ന ഒരുപാട് സുഹൃത്തുക്കളൊക്കെ ഉണ്ടാവും ചിലപ്പോൾ നിങ്ങളെ. അല്ലെങ്കിൽ നിങ്ങളെ കാണുമ്പോൾ കാണുമ്പോൾ വളരെ ചിലപ്പോൾ ചിലപ്പോൾ നിങ്ങൾ തന്നെ പറയും, ഓൻ ഭയങ്കര ഒരു കോമഡി ഒരു കോമഡിയാണ്, അല്ലെങ്കിൽ ഓൻ ഭയങ്കര ഒരു എന്താ പറയുക ഒരു ഭയങ്കര രസികനാണ് എന്നൊക്കെ നിങ്ങൾ പറഞ്ഞ് മുദ്ര കുത്തിയ ആൾക്കാർ മനസ്സിൽ കരയുന്ന ആൾക്കാരായിരിക്കും സുഹൃത്തെ. നിങ്ങൾ ആലോചിച്ച് നോക്കിക്കോ, എപ്പോഴെങ്കിലും നിങ്ങൾക്കത് മനസ്സിലാവും കൃത്യമായിട്ട്. ഒരുപാട് നിങ്ങളെ ചിരിപ്പിക്കുകയും അല്ലെങ്കിൽ നിങ്ങളോട് ഒത്ത് നിൽക്കുന്ന മൊമെന്റ്സിൽ ഒരുപാട് കോമഡിയൊക്കെ പറയുന്ന, വളരെ ചിരിച്ചുകൊണ്ട് ഫേസ് ചെയ്യുന്ന, അല്ലെങ്കിൽ എപ്പോഴും മുഖത്ത് ചിരി മാത്രം പുഞ്ചിരിച്ചുകൊണ്ട് നിൽക്കുന്ന പല ആൾക്കാരും മനസ്സിൽ കരയുന്ന ആൾക്കാരായിരിക്കും എന്നുള്ള വസ്തുത നിങ്ങൾ മറന്നു പോകരുത്. അതുകൊണ്ട് തന്നെ അവന്റെ ലൈഫ് ഓക്കെയാണ്, ഇവന്റെ ലൈഫ് ഓക്കെയാണ് എന്നുള്ള കാര്യങ്ങളിൽ നിങ്ങൾ വിടരുത്. അങ്ങനെ ചിന്തിച്ചാൽ ഏറ്റവും വലിയ മണ്ടത്തരമാണത്. ഇപ്പം അതിനൊക്കെ ഉദാഹരണമാണ് ഈ ഒരു കുട്ടിയുടെ ന്യൂസ്. ഈ ഒരു ന്യൂസ് കണ്ടപ്പോൾ നമുക്കൊരു വീട് ചെയ്യണമെന്ന് തോന്നി, അതാണ് ചെയ്യുന്നത്. ഏതാണ്ട് നമ്മളെയൊക്കെ അനിയത്തിയുടെ വയസ്സേ ഉള്ളൂ, പാവം. എന്താണ് നമ്മുടെ കേരളത്തിൽ സംഭവിക്കുന്നതെന്നുള്ളത് ഒന്നും നമുക്ക് പറയാൻ പറ്റില്ല. ഒരു ജീവനാണ് പൊലിഞ്ഞു പോകുന്നത്. ഒരുപാട് ആൾക്കാർ എന്താ പറയുക കാണുകയും ആരാധിക്കുകയൊക്കെ ചെയ്യുന്ന ഒരു വ്യക്തിയുടെ ജീവൻ, എല്ലാവരുടെ ജീവനും വളരെ വിലപ്പെട്ടതാണ്. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ, ആ കുട്ടിയുടെ വീട്ടിലുള്ള ആൾക്കാരുടെയും അല്ലെങ്കിൽ അച്ഛനും അമ്മയൊക്കെ ഉണ്ടോന്ന് എനിക്കറിയില്ല, അച്ഛനും അമ്മയുടെ ഉണ്ടെങ്കിൽ അവരുടെയൊക്കെ മാനസികാവസ്ഥ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കിയേ, എന്തായിരിക്കും? കുടുംബത്തിലുള്ള അച്ഛനും അമ്മയും, സ്വന്തം അച്ഛനും അമ്മക്ക് ഉണ്ടാകുന്ന അത്രയും വേദനയൊന്നും മറ്റുള്ള ആൾക്കാർക്ക് ഉണ്ടാവില്ല. അതും കൂടെ നിങ്ങൾ മനസ്സിലാക്കണം. അപ്പൊ ആ ഒരു പാരന്റ്സിന് ഉണ്ടാകുന്ന ആ ഒരു വിഷമം, കാരണം അവരൊന്നും അറിയുന്നില്ല, അവർ പോലും അറിയില്ല ഇങ്ങനെ ഒരു സംഭവം. ചിലപ്പോ ഒരുപാട് കുട്ടികൾ പേഴ്സണലായിട്ട് അവർ ചെയ്യുന്ന പല കാര്യങ്ങളും ഇന്ന് പാരന്റ്സിന് പോലും മനസ്സിലാക്കാൻ പറ്റുന്നില്ല. പാരന്റ്സ് അറിയുന്നതിന് മുന്നേ അവരുടെ ജീവൻ മേലോട്ട് പോകുന്ന ഒരവസ്ഥയാണ്. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കി, എത്രത്തോളം ചങ്കിൽ തീ കോരിയിടുന്നതിനേക്കാളും വേദന ഉണ്ടാവും പാരന്റ്സിനുള്ള കാര്യം. അതുകൊണ്ട് തന്നെ എല്ലാ പ്രായത്തിന് താഴോട്ടുള്ള എൻ്റെ സഹോദരങ്ങളോടും ഞാൻ പറയാം, ഒരിക്കലും നിങ്ങൾ വീട്ടുകാരെ കരയിപ്പിക്കുന്ന രീതിയിലുള്ള ഒരു പരിപാടികളും നിങ്ങൾ ചെയ്യരുത്. എന്തെങ്കിലും പ്രശ്നം ഉണ്ടെങ്കിൽ ഒരു മടിയും കാണിക്കാതെ വീട്ടുകാരോട് തുറന്നു പറയുക, അവര് പരിഹാരം കണ്ടെത്തും നിങ്ങളോട്. അല്ലെങ്കിൽ നിങ്ങളുടെ അച്ഛനോട് പറയുക, നിങ്ങളുടെ അമ്മയോട് പറയുക. അവർക്ക് പരിഹരിക്കാൻ പറ്റാത്ത ഒരു പ്രശ്നവും ഈ ഒരു ലോകത്തില്ല മക്കളെ. നിങ്ങൾ അതാണ് ആദ്യം മനസ്സിലാക്കേണ്ടത്. നിങ്ങൾ മനസ്സിലാക്കേണ്ട, നിങ്ങൾക്ക് പരിഹരിക്കാൻ പറ്റാത്ത ഒരു പ്രശ്നവും ഈ പ്രകൃതി നിങ്ങൾക്ക് ഒരിക്കലും തരില്ല. അതുകൊണ്ട് നിങ്ങൾ എല്ലാ ആൾക്കാരും എന്തെങ്കിലും ഒരു പ്രശ്നത്തിൽ പെട്ടിട്ടുണ്ടെങ്കിൽ വീട്ടുകാരോട് തുറന്ന് സംസാരിക്കുക. അച്ഛാ, ഞാൻ ഇങ്ങനെ ഒരു പ്രശ്നത്തിൽ പെട്ടുപോയിട്ടുണ്ട്, എന്നെ ഒന്ന് ഹെൽപ്പ് ചെയ്യണം. അല്ലെങ്കിൽ അമ്മേ, എന്നെ ഇങ്ങനെ ഒരു പ്രശ്നത്തിൽ പെട്ടുപോയിട്ടുണ്ട്. അവരോട് ചർച്ച ചെയ്താൽ തന്നെ നിങ്ങളുടെ നൂറിൽ തൊണ്ണൂറ്റിയൊമ്പത് ശതമാനം പ്രശ്നവും തീർന്നു കിട്ടും.
അതാണ് നിങ്ങളുടെ പാരൻസ് എന്ന് പറഞ്ഞാൽ ഇത് ഈ ലോകത്ത് ഏറ്റവും വലിയ സംഭവമാണ്. നമ്മളെ ഇപ്പൊ ഒരുപാട് കുട്ടികൾ ചെറുപ്പത്തിൽ എന്താ പറയുക, അവർ എടുക്കുന്ന പല പ്രശ്നങ്ങൾ അല്ലെങ്കിൽ അവർ സ്വീകരിക്കുന്നത്, അതായത് പത്ത് ഇരുപതും പത്തൊമ്പതൊക്കെ വയസ്സുള്ള കുട്ടികൾ ആ ഒരു പ്രായത്തിൽ അവർ വിചാരിക്കുന്നത് ഞാൻ തന്നെയാണ് ദൈവം എന്നുള്ളൊരു ചിന്താഗതിയാണ്. അപ്പൊ അത്തരത്തിൽ തന്നെ ഒരുപാട് പ്രശ്നങ്ങൾ പല കുട്ടികൾക്കും പറ്റുന്നുണ്ട്. ഇൻ കേസ് നിങ്ങൾ എന്തെങ്കിലും ഒരു പ്രശ്നത്തിൽ പറ്റിയാലും, നിങ്ങൾക്ക് പറ്റി നിങ്ങൾ പെട്ടാലും, നിങ്ങൾ മനസ്സ് തുറക്കുക. നിങ്ങളുടെ കുടുംബക്കാരിൽ നിങ്ങളുടെ എന്താ പറയുക, നിങ്ങളുടെ ഏറ്റവും ബെസ്റ്റ് ആയിട്ടുള്ള ആരാണ് അവരോട് മനസ്സ് തുറക്കുക. നിങ്ങൾ അവരോട് നിങ്ങൾ മനസ്സ് തുറന്ന് സംസാരിക്കുക. എനിക്ക് ഇങ്ങനെ ഒരു പ്രശ്നം പറ്റിയിട്ടുണ്ട്. ഇനിയിപ്പോൾ സുഹൃത്തുക്കളാണെങ്കിൽ അവരോട്, ഇനിയിപ്പോൾ വീട്ടുകാരാണെങ്കിൽ അവരോട് മനസ്സ് തുറന്ന് കൃത്യമായിട്ട് പറയുക, എനിക്ക് ഇങ്ങനെ ഒരു പ്രശ്നമുണ്ട് എന്ന് പറഞ്ഞാൽ നൂറ് ശതമാനവും നിങ്ങളുടെ പ്രശ്നത്തിന് അവിടെ പരിഹാരം കണ്ടെത്തിയിരിക്കും. കാരണം എന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് പരിഹരിക്കാൻ പറ്റാത്ത ഒരു പ്രശ്നവും ഈ പ്രപഞ്ചം എന്ന് പറയുന്ന സംഭവം നിങ്ങളുടെ തലയിൽ ഒരിക്കലും വെച്ച് കെട്ടിത്തരൂല. എല്ലാ പ്രശ്നങ്ങൾക്കും, ഈ പ്രപഞ്ചത്തിൽ സംഭവിക്കുന്ന കോടാനുകോടി പ്രശ്നങ്ങൾക്കും ഈ പ്രപഞ്ചത്തിൽ തന്നെ അതിനുള്ള പരിഹാരമുണ്ട്. അതുകൊണ്ട് ഞാനിപ്പോ പറയുന്നു, ഈ ഒരു വീഡിയോ ഞാൻ ചെയ്തത് കൊണ്ടോ അല്ലെങ്കിൽ ഇതുപോലെ തൊണ്ട അലറി സംസാരിച്ചത് കൊണ്ടോ ലോകത്ത് ആർക്കും ഇതുപോലുള്ള ദുരനുഭവം ഇല്ലാതിരിക്കുന്നൊന്നും എനിക്ക് പറയാൻ പറ്റില്ല. പക്ഷേ എനിക്കൊരു കാര്യം നിർബന്ധമുണ്ട്. ഞാൻ വിശ്വസിക്കുന്ന എൻ്റെ എല്ലാ സഹോദരി സഹോദരന്മാർക്കും ഇനി ഇതുപോലൊരു ദുരനുഭവം ഉണ്ടാവാൻ പാടില്ല എന്ന് എനിക്ക് ദൈവത്തോട് പ്രാർത്ഥിക്കാനേ പറ്റുള്ളൂ. അതുകൊണ്ട് എല്ലാവരും സ്വന്തമായ കാര്യം അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു അനുഭവം ഉണ്ടെങ്കിൽ നിങ്ങളുടെ വീട്ടുകാരോട് ഷെയർ ചെയ്യുക. എല്ലാവരും സേഫായിട്ടിരിക്കുക. എൻ്റെ പ്രിയ സുഹൃത്തുക്കളെ, അതേ എനിക്ക് പറയാനുള്ളൂ. എല്ലാവരെയും ദൈവം അനുഗ്രഹിക്കട്ടെ. ആർക്കും ഒരു അപകടവും ഇല്ലാതെ, നമുക്ക് അറിയുന്ന ഒരു സഹോദരി സഹോദരന്മാർക്കും ഒരു ദുരനുഭവം ഇല്ലാതെ എല്ലാവരും സന്തോഷമായി ഇരിക്കട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു.